ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Ewa Fashionന്റെ ഓണം കളക്ഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളെ ഗീവ് അവേ വിന്നറെ തിരഞ്ഞെടുക്കുകയല്ലേ. അപ്പോൾ സിനുന്നത് ഗീവ് അവേ വിന്നർ ആരാന്ന് പറഞ്ഞാൽ നമ്മൾ കമന്റിലൂടെ ഒരാളെ കൂടുതൽ ലൈക്ക് കിട്ടിയ ആളെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. പേര് വരുന്നത് ഷെറീനയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾ നമ്മൾ വാട്സപ്പുമായിട്ട് കോൺടാക്ട് ചെയ്യട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നെക്സ്റ്റ് ഒരു ഗീവ് വെക്കുന്നുണ്ട്. ഈ ഗീവ് എന്താ വെച്ചാൽ കഴിഞ്ഞാൽ ഇത് നമ്മൾ സ്റ്റാറ്റസ് വെക്കുക, നമ്മൾ ഈ ചാനലിൽ ഇത് സ്റ്റാറ്റസ് വെക്കുക. ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് കിട്ടുന്ന ആൾക്കാർക്ക് നമ്മൾ ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. 3 ഗ്രൂപ്പുകളിലേക്ക് ഇത് ഷെയർ ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും വിട്ട് തരിക. 3 ഡേയ്സിനുള്ളിൽ നമ്മൾ വിജയിയെ പ്രഖ്യാപിക്കുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കളക്ഷൻ നമുക്ക് കണ്ടു നോക്കിയാലോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ നല്ലൊരു ഷിഫോൺ മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു ഗൗണാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ഹെവി ക്വാളിറ്റിയിൽ വരുന്ന സൂപ്പർ ഗൗണാണ് കാണിക്കുന്നത്. അപ്പോൾ സൈസ് വരുന്നത് ലാർജ് XL സൈസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റാണ്. ലെങ്ത് ഒരു 55 ഇഞ്ച് 56 ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. വിടുത്ത് വരുന്നത് 42 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. കൈയിൻ്റെ സ്ലീവ് ഒരു 20 ഇഞ്ചോളം കൈയിൻ്റെ സ്ലീവ് വരുന്നുണ്ട്. കൈയിൻ്റെ എൻഡ് ഭാഗത്ത് ഒരു സ്മോക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള അടിപൊളി ഡാർക്ക് ഷെയ്ഡ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു കളറാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് കണ്ടു നോക്കാം. നെക്സ്റ്റ് കളർ ഒരു ഗോൾഡൻ ഷെയ്ഡ് കളറാണ് നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത്. ഇതും അതേമാതിരി നല്ല രസമുള്ള അടിപൊളി കളേഴ്സാണ് നെക്സ്റ്റ് കളർ ഉള്ളത്. നെക്സ്റ്റ് ഒരു മെറൂൺ കളർ കേട്ടോ. നല്ല സൂപ്പർ മെറൂൺ. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള കളേഴ്സാണ്. ഇതിന്റെ ഈ ഓപ്പോസിറ്റിലൊരു ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഒരു ബ്ലൂ ഷെയ്ഡും കൂടിയിട്ടുള്ള അടിപൊളി ചിക്കു ഷെയ്ഡും കൂടിയുള്ള ഒരു മൾട്ടി ഷെയ്ഡ് കളറായിട്ടാണ് വന്നുള്ളത്. അപ്പോൾ റേറ്റ് വരുന്നത് വെറും 668 പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു ഗൗണാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ നല്ല ഷിഫോൺ മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു പാർട്ടി സോറി ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ചുരിദാർ ആണ് കേട്ടോ. സൈസ് വരുന്നത് XL XXL സൈസാണ്. നല്ലൊരു സൂപ്പർ വർക്കും അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ വർക്ക്. യോക്ക് പോർഷനിലൊക്കെ നല്ലൊരു ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് സീക്വൻസ് വിത്ത് സീക്വൻസ് കേട്ടോ. അപ്പോൾ അതിന്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. 44 ഇഞ്ച് വിടുത്ത് വരുന്നത്. കൈയിന്റെ സ്ലീവ് ഒരു 70 ഇഞ്ചോളം കൈയിന്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട്. കൈയിന്റെ എൻഡ് ഭാഗത്ത് ചെറിയൊരു വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. ഷോൾ അതിന്റെ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ ഡിഫറെന്റ് കളേഴ്സ് തന്നെ ഈ യോക്ക് പോർഷനിലുണ്ട് ചെറിയൊരു വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിന്റെ കളർ അനുസരിച്ചാണ് ഷോൾ വരുന്നത്. പാന്റ് ഒരു 38 ഇഞ്ചാണ് പാന്റ് ലെങ്ത് വരുന്നത്. ഫുൾ എലാസ്റ്റിക് ആണ് പാന്റ് വരുന്നത്. പാന്റ് ഉള്ളിൽ നല്ല ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്, ടോപ്പിലും കൊടുത്തിട്ടുണ്ട്. ടു സൈഡ് സ്കാലപ്പിൽ വരുന്ന പിസ്ത കളറിൽ വരുന്ന ഒരു വെറൈറ്റി ഷോൾ കൊടുക്കുന്ന വന്നിട്ടില്ല. ഷോളിന്റെ എൻഡ് ഭാഗത്തൊരു ഇത് കൊടുത്തിട്ടുണ്ട്, വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളിയായിട്ടാണ്. അതിന്റെ നെക്സ്റ്റ് കളർ ഒരു മുന്തിരി കളറിലാണ് വരുന്നത്. നല്ല ഡാർക്ക് മുന്തിരി കളറാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി അഫോർഡബിൾ റേറ്റ് ഇട്ടാ വരുന്നത്. അതിന്റെ നെക്സ്റ്റ് കളർ കേട്ടാ. നല്ല രസമുള്ള സൂപ്പർ കളേഴ്സാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു വേഗം ഓർഡർ. ഒരു മെറൂൺ ഷെയ്ഡ് കളറാണ് നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ കാണാൻ ഭംഗിയുള്ള ഇട്ടാൽ നല്ല രസമുള്ള ബഡ്ജറ്റ് റേറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എടുക്കാവുന്നതാണ്. ഇന്ന് വെറും 1000 വെറും 1498 റേഞ്ചിൽ വന്നുള്ള നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ചുരിദാർ. ഇത് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല ഈ റേഞ്ചിൽ. കളർ കേട്ടോ, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള കളറാണ്. ഈ കളേഴ്സ് ഒന്ന് ഈ മോഡലൊക്കെ നിങ്ങൾ തിരഞ്ഞ പോലെ ഈ റേഞ്ചിൽ നിങ്ങൾ കിട്ടാൻ കഴിയില്ല കേട്ടോ. അത്രക്കും നല്ലൊരു അടിപൊളി ഐറ്റാണ്. നല്ല രസമുള്ള സൂപ്പർ ഐറ്റാണ് കേട്ടോ. കോൺട്രാസ്റ്റിലാണ് ഷോള് വരുന്നത്. ഈ യോക്ക് പോർഷനിൽ ചെറിയൊരു വർക്കും കാര്യങ്ങളും അതിനനുസരിച്ചാണ് ഷോള് വരുന്നത്. നല്ലൊരു അഫോർഡബിൾ റേറ്റ് ആണ്. വെറും 1498 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ നല്ലൊരു അടിപൊളി ഷോർട്ട് ടോപ്പ്. ഇതിന് മുന്നേ നമ്മൾ ഇതിന്റെ ഗൗൺ ഇറക്കിയിരുന്നു, അതേമാതിരി തന്നെ അതിന്റെ ഷോർട്ട് ടോപ്പ് വരുന്നുണ്ട്. നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ, ഹെവി കോട്ടൺ കേട്ടോ. ഇതിന്റെ കൂടെ ചെറിയൊരു ബ്ലാക്ക് ഡോട്ട്സ് ഡോട്ട്സ് വരുന്നുണ്ട്. അത് ഈ മെറ്റീരിയൽ ഉള്ളതാണ്. എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഡോട്ട്സ് ഒരു കംപ്ലൈന്റ് ആയിട്ട് കാണണ്ട. അത് ഈ മെറ്റീരിയലിന്റെ ഇതാട്ടോ, എല്ലാ മെറ്റീരിയലിലും വരുന്ന ഒരു ഐറ്റാണിത്. നല്ലൊരു ലൈനിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. 36 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്, 40 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. അതിന്റെ സ്ലീവ് ഒരു ഹാഫ് സ്ലീവ് ആയിട്ടാണ് വരുന്നത്. ഒരു ഓണം സ്പെഷ്യലാണ് കേട്ടോ. ഐറ്റം നല്ല രസമുള്ള സൂപ്പർ ഐറ്റം കേട്ടോ. നല്ല ഇട്ടാലും നല്ല ഭംഗിയുള്ള ഇതിന്റെ ഗൗൺസ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്.
ഗൗണും അവൈലബിൾ ആണ്.
അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. അതിന്റെ നെക്സ്റ്റ് കളർ ഒരു ബ്ലാക്ക് ഷെയ്ഡ് കളറാണ് വരുന്നത്. സൂപ്പർ സാധനം കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി വെറൈറ്റി ആയിട്ടാണ് വരുന്നത്. അതിന്റെ ഒരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ,
പീക്കോക്ക്.
പീക്കോക്ക് ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി അല്ലേ? ഓണത്തിനൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ സൂപ്പർ ഐറ്റാണ്. വേഗം എടുത്ത് വെച്ചോളൂ കേട്ടോ, അതൊക്കെ പെട്ടെന്ന് സോൾഡ് ആവും. ലിമിറ്റഡ് സ്റ്റോക്കേ വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഒരു ബ്ലൂ ഷെയ്ഡ് കളറാണ് വരുന്നത്. എല്ലാ കളേഴ്സും ഒന്നിക്കൊന്ന് മെച്ചമുള്ള അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. നല്ല രസമുള്ള അടിപൊളി ഐറ്റാണ്, വെറൈറ്റി ഐറ്റം കേട്ടോ. വെറൈറ്റി വരുന്നത് വെറും 668 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്യുക. നല്ല വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ജസ്റ്റ് അമർത്തി കൊടുക്കുക. നമ്മളെ പേജ് പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, സ്റ്റാറ്റസ് വെക്കുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റവുമായി പുതിയ പുതിയ ഓഫേഴ്സുമായി വരുന്ന ദിവസങ്ങളിൽ ഞങ്ങൾ എത്തുന്നതാണ്. അതുവരേക്കും ബൈ.